പശ്ചിമഘട്ട ആരണ്യകം എന്നാണ് കന്നഡയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ 2321 എന്നും 22/12/1907 എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ കാടിനെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണമാണ്. വിവരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടക ഫോറസ്റ്റ് ആക്ടിൻ്റെ പരിധിയിൽപ്പെടുന്നതും ഈ വനത്തിൽ നിരവധി വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്നും എത്ര ഹെക്ടർ ഭൂമിയുണ്ടെന്നൊക്കെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കന്നഡയിലാണുള്ള ബോർഡ്. ഒരു ആനയുടെ പടമൊക്കെ വെച്ചിട്ട് കാണുന്നുണ്ട്. നമുക്ക് വായിക്കാൻ അറിയില്ലെങ്കിലും ചിലപ്പോൾ ഈ കാട്ടിൽ ആന ഉണ്ട് എന്നുള്ളതായിരിക്കാം. അങ്ങനെ നമ്മളിപ്പോൾ പോകുന്നത് കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. പശ്ചിമഘട്ട മലനിര കടന്ന് വേണം നമുക്ക് കുക്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. കേരളം വിട്ട് കർണാടകയിൽ പോയി. ഇതാ ഇവിടെ ഒരു ബോർഡ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരാനയും ഒരാനക്കുട്ടിയുടെ ഒക്കെ പടം കാണുന്നുണ്ട്. ഗോ സ്ലോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഗോ സ്ലോ എന്ന് എഴുതിയിട്ട് നമ്മൾ സ്ലോ ആയി, പക്ഷേ മറ്റ് വാഹനങ്ങൾ വളരെ നല്ല വേഗതയിലാണ് പോകുന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കുക്കെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഗോപുരത്തിന് മുൻവശത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിരവധി കന്നുകാലികളെയൊക്കെ കാണാം. വലിയ മൂരിക്കുട്ടന്മാരും ചെറിയ കാലികളൊക്കെ നമുക്കിവിടെ കാണാം. ഇനി ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നും പോകുന്ന ആൾക്കാർക്ക് കാസർഗോഡ് നിന്നും ഏകദേശം 100 കിലോമീറ്റർ മാറിയാണ് ഈ കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുള്ളത്. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ പ്രസിദ്ധമായ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് നാഗദോഷ പരിഹാര പൂജകൾക്ക് പ്രശസ്തിയാർജിച്ച കർണാടകയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം പറയുകയാണെങ്കിൽ നാഗരാജാവായ വാസുകി ഗരുഡൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി പരമശിവനെ പ്രീതിപ്പെടുത്താൻ തപസ് ചെയ്തു. വാസുകിയുടെ തപസ്സിൽ സംപ്രീതനായ ശിവൻ നാഗങ്ങളെ രക്ഷിക്കാൻ സുബ്രഹ്മണ്യനെ അയച്ചു. അന്നു മുതൽ സുബ്രഹ്മണ്യനെ സർപ്പങ്ങളുടെ രക്ഷകനായി ആരാധിക്കാൻ തുടങ്ങി. ക്ഷേത്ര ശ്രീകോവിലിൽ ആദിശേഷന് മുകളിൽ വാസുകിയും വാസുകിയുടെ മുകളിൽ മയിലിൻ്റെ പുറത്തിരിക്കുന്ന സുബ്രഹ്മണ്യനുമാണ് പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ ഗരുഡഗോപുരം വാസുകിയുടെ ശ്വാസം ഭക്തരിൽ ഏൽക്കാതിരിക്കാൻ നിർമ്മിച്ചതാണെന്ന വിശ്വാസം കൂടിയുണ്ട്. പരശുരാമൻ സ്ഥാപിച്ച 7 പുണ്യസ്ഥലങ്ങളിലൊന്നാണ് സുബ്രഹ്മണ്യം. ഈ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയാണ്. സർപ്പദോഷ പരിഹാരത്തിനായുള്ള ആശ്ലേഷ ബലി ചെയ്യുന്നതിന് മുമ്പുള്ള സങ്കല്പ പൂജ ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ സങ്കല്പ പൂജയുടെ ചടങ്ങിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പൂജകളൊന്നാണ് പ്രായശ്ചിത്തമായി ചെയ്യുന്ന സർപ്പസംസ്കാര പൂജ. ഇതിന് മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഓൺലൈനിൽ ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇത് ക്ഷേത്രത്തിന് മുൻവശത്ത് കൂടി ഒഴുകുന്ന ചെറിയൊരു നദിയാണ്. വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനായി ക്ഷേത്രത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ക്ഷേത്രം ഓഫീസുമായി ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്. ദക്ഷിണേന്ത്യയിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഭക്തർ ഇവിടെ എത്തുന്നു. കർണാടകയിലെ ഏറ്റവും വരുമാനമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവങ്ങളിൽ പ്രധാനമായ രഥോത്സവത്തിൻ്റെ തേര് നമുക്കിവിടെ വെച്ചിട്ടുള്ളത് നോക്കാം. സാധാരണയായി സ്കന്ദഷഷ്ഠി ദിവസങ്ങളിലാണ് പല ക്ഷേത്രങ്ങളിലും ഷഷ്ഠി ആഘോഷിക്കുന്നത്. എല്ലാ മാസത്തിലെയും ശുക്ലപക്ഷത്തിലെ 6-ാം ദിവസമാണ് സ്കന്ദഷഷ്ഠി. ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്രധാന രഥം. ഇനി നേരെ പോകുന്നത് ആദ്യ സുബ്രഹ്മണ്യത്തേക്കാണ്. ഇവിടെയും ഒരുപാട് കാണാനും കഥകൾ അറിയാനും നമുക്കുണ്ട്. ആദി എന്ന വാക്കിന് ആദ്യത്തെ അല്ലെങ്കിൽ പ്രാഥമികമായ എന്നർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം. കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഭക്തർ ആദ്യം സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഇത്. ക്ഷേത്രത്തെക്കുറിച്ച് ഇനി പറയാം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കാർത്തികേയൻ അഥവാ സുബ്രഹ്മണ്യനാണ്. ഇവിടെ സുബ്രഹ്മണ്യനെ സർപ്പങ്ങളുടെ ദേവനായി ആരാധിക്കുന്നു. സർപ്പദോഷങ്ങൾ നീക്കാനായി ഇവിടെ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്താറുണ്ട്. ഇതിൽ പ്രധാനമാണ് ആശ്ലേഷബലി പൂജ. ഇവിടുത്തെ കടകളിൽ നമുക്ക് കാണാൻ പറ്റുന്നതൊന്നാണ് സുഗന്ധദ്രവ്യങ്ങൾ. ഒരുപാട് കടകളിൽ കാണാൻ പറ്റും. ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ബാഗുകളാക്കിയിട്ട് വിൽക്കാനായി വെച്ചിട്ടുണ്ട്. എല്ലാ കടകളിലും സുഗന്ധദ്രവ്യങ്ങളും അതുപോലെ തന്നെ സർപ്പ പ്രതിമകളും കാണാം. ക്ഷേത്രത്തിന് പുറകുവശത്ത് കൂടി ഒഴുകുന്ന ഈ നദിയിൽ സ്നാനം ചെയ്ത് ക്ഷേത്ര ദർശനം നടത്താറാണ് പതിവ്. ഇവിടെ ചെറിയ കല്ലുകൾ പറക്കി വെച്ചിട്ട് നമുക്ക് കാണാം.
ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തുള്ള ഈ അരയാൽ മരത്തിൽ ചരടുകൾ കെട്ടിയിട്ടുള്ള ചില സങ്കല്പങ്ങൾ കൂടി നമുക്ക് കാണാം. ക്ഷേത്രത്തിനോട് ചേർന്ന് പുഷ്പോദ്യാനമുണ്ട്. ചിതൽപ്പുറ്റ് എന്നത് ചിതലുകൾ മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന കൂടാണ്. ഇത് സാധാരണയായി മണ്ണിൻ്റെ ഉപരിതലത്തിൽ കാണുന്ന വലിയ ചിതൽ കൂടുകളാണ് സൂചിപ്പിക്കുന്നത്. ഹൈന്ദവ വിശ്വാസത്തിൽ ചില പുറ്റുകൾക്ക് വിശുദ്ധമായ സ്ഥാനമുണ്ട്. പ്രത്യേകിച്ച് സർപ്പങ്ങളെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ പുറ്റുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. സർപ്പങ്ങൾ പുറ്റുകളിൽ വസിക്കുന്നു എന്നാണ് വിശ്വാസം. ഇനി നേരെ പുഷ്പ ഉദ്യാനത്തിലേക്ക് പോവാം. മലയാളത്തിൽ കഥകളിക്ക് ഉള്ള പ്രാധാന്യം പോലെ കർണാടകത്തിൽ യക്ഷഗാനത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. യക്ഷഗാന ശില്പം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ധ്യാനത്തിലിരിക്കുന്ന ശിവനെയും ശിവന് മുൻവശത്തായിട്ട് നന്ദിയെയും പ്രതിഷ്ഠിച്ചതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ മാൻ, ജിറാഫ് തുടങ്ങിയവ ഈ ഉദ്യാനത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് ഈ ഉദ്യാനം നല്ലൊരു പ്രതീതിയാണ് നൽകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കടകളിലും നമുക്ക് സർപ്പത്തെ വിൽക്കുന്നതായി കാണാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് സർപ്പം.
ഇനി പോകുന്നത് അന്നദാന മണ്ഡപത്തിലേക്ക്. ഇവിടെ എത്തുന്ന മുഴുവൻ ആളുകൾക്കും ഉച്ചയ്ക്ക് 11:30 മുതൽ അന്നദാന കൗണ്ടർ ഓപ്പണാണ്. എല്ലാവർക്കും ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ സൗകര്യങ്ങൾ വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. ചെറിയ ചെറിയ വണ്ടികളിലാണ് ചോറ് വരുന്നത്. അതുപോലെ തന്നെ സാമ്പാർ, വെള്ളം. ഒരേ സമയം തന്നെ ഏകദേശം 1000-ൽ കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ക്ഷേത്രത്തെക്കുറിച്ചും ഐതിഹ്യങ്ങളെക്കുറിച്ചും പറയാനുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഈ ക്ഷേത്രത്തിന് അടുത്തുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെ കാര്യങ്ങൾ ഞാൻ പറയാം. ധർമ്മസ്ഥല, ഇത് കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് ഏകദേശം 35 കിലോമീറ്റർ അകലെയാണ് മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇല എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇല എടുക്കാനൊക്കെ ആൾക്കാരുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുക, പോയി കൈ കഴുകുക. അങ്ങനെ എൻ്റെ കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ക്ഷേത്രത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. നന്ദി, നമസ്കാരം.